രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ബദജന ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം ദുസ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിശ്ശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. ഓരോ അക്ഷരങ്ങളായിട്ട് പറയാം. ഏവം ദുർലഭ്യ വസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ബദ ജന ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ് വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിശ്ശേഷാത്മാനമേനം ഗുരുപവനപുരാധീശം ഏവാശ്രയാമ. അത് ഏതേ താവദ്വയന്തു എന്നാ പുസ്തകത്തിലെ, പക്ഷേ നമ്മൾ വായിക്കുന്നത് ഏതേ താവത് വയന്തു അങ്ങനെ വായിക്കണം. താവത് വയം തു അങ്ങനെ വായിക്കണം. അതാണ് ശ്ലോകം. ആ ശ്ലോകത്തിൻ്റെ അർത്ഥം ദുർലഭ്യ വസ്തുനി അപി, ഇങ്ങനെ വളരെ ദുർലഭമായ ഒരു വസ്തുവാണ് ഈ പരബ്രഹ്മം എങ്കിലും ഏവം സുലഭതയാ ഹസ്തലബ്ധി, സുലഭമായിട്ട് നമ്മുടെ കയ്യിൽ ഇങ്ങനെ കിട്ടിയിരിക്കെ ജനഹ അന്യത് തന്വാ വാച ധിയാ വാ ബദ ഭജതി യത് ഇയം, ആളുകൾ വേറെ വല്ലതിനെയും ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ എന്തിനു വേണ്ടി ആശ്രയിക്കുന്നു എന്നത് സ്ഫുടാക്ഷുദ്രത ഏവ, വളരെയേറെ വേണ്ടാത്ത ഒരു കാര്യമാണ്, സ്പഷ്ടമായ വേണ്ടാത്തതായിട്ടുള്ള ഒരു കാര്യമാണ്. ഏതേ വയം തു താവത്, ഈ നാമാകട്ടെ ഇപ്പോൾ സ്ഥിരതര മനസാ, മനസ്സിന് വളരെയേറെ ധൈര്യത്തോടുകൂടി വിശ്വപീഡാപഹത്യൈ, സമസ്ത പീഡകളുടെയും അറുതിക്കായി, എല്ലാ ദുഃഖങ്ങൾക്കും അറുതി വരുവാനായി നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശം ഏവ ആശ്രയാമ, സർവാത്മാവായ ഈ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിച്ചു കൊള്ളുന്നു. അതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം.
Yeah.